ഇപ്പോൾ വരുന്ന വാർത്ത, Thiruvananthapuram വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ പ്രതിഷേധം. ദമാമിലേക്കുള്ള വിമാനം റദ്ദാക്കിയതിനെതിരെയാണ് Air India ഓഫീസിന് മുന്നിൽ യാത്രക്കാർ പ്രതിഷേധിക്കുന്നത്. Thiruvananthapuram ത്ത് നിന്ന് പത്ത് പത്തിന് ദമാമിലേക്ക് പുറപ്പെടേണ്ട വിമാനമാണ് മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയത്. സലീം മാലിക് ചേരുന്നുണ്ട് Thiruvananthapuram ത്ത് നിന്ന് വിശദാംശങ്ങളുമായി. സലീം, ഇന്ന് ഈ ദിവസം രാവിലെ മുതൽ വാർത്തകൾ വരികയാണ്, Air India വല്ലാതെ വലയ്ക്കുന്നു യാത്രക്കാരെ. എന്താണ് സംഭവിച്ചത്? പുനഃക്രമീകരിച്ച സർവീസാണോ ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്? അതല്ല, ഈ സർവീസ് സംബന്ധിച്ച് യാതൊരു മുന്നറിയിപ്പും ഉണ്ടായിരുന്നില്ലേ?
ഗോകുൽ, അവസാന അവസാന നിമിഷമാണ് ഈ എയർ ഇന്ത്യയുടെ ഈ ഫ്ലൈറ്റ് ഇപ്പോൾ ഈ പത്ത് പത്തിന് ദോഹയിലേക്ക് പോകേണ്ട വിമാനവും റദ്ദാക്കി എന്ന വാർത്ത വരുന്നത്. വലിയ പ്രതിഷേധം അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ Thiruvananthapuram വിമാനത്താവളത്തിലുണ്ട്. ഈ യാത്രക്കാർ തന്നെ വലിയ നിലയിലുള്ള പ്രതിഷേധം ഇവിടെ ഉയർത്തുന്നുണ്ട്. രാവിലെയും സമാനമായ നിലയിലുള്ള പ്രതിഷേധം ഇവിടെ ഉണ്ടായിരുന്നു. ചേട്ടാ, ഇത് നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള അറിയിപ്പ് ലഭിച്ചിരുന്നില്ല?
ഇല്ല, ഞാൻ ഏഴ് മണിക്ക് ഞങ്ങൾ ഇവിടെ വന്നു. ഏഴ് മണിക്ക് കരുനാഗപ്പള്ളി ഇവിടെ വന്നു. എന്റെ കൂട്ടുകാരൻ പോകാൻ നിൽക്കുക. ഇപ്പം ആണ്ടെ ചേട്ടാ നിക്ക്, ഇപ്പൊ നാടെ പത്ത്, ഇപ്പൊ നാടെ സമയം സമയം പത്ത് മുപ്പത്തെട്ട്. പത്ത് മണിയാകുമ്പോ വന്നിട്ട് പറയണേ ഫ്ലൈറ്റ് ക്യാൻസൽ ആയി പോയിരുന്നു. എന്തോ ചെയ്യണം? ഞങ്ങളെ അവിടെ കരുനാഗപ്പള്ളി ചേട്ടാ ചേട്ടാ എൺപത്തൊമ്പത് തൊണ്ണൂറ് കിലോമീറ്റർ താണ്ടി ഇവിടെ വന്നേ
വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ എട്ട് അമ്പത്തി മൂന്നിന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ നമ്മൾ കൺഫർമേഷൻ അവരെ വിർച്വൽ അസിസ്റ്റന്റ് ആയിട്ട് കൺഫർമേഷൻ ചെയ്തു എട്ട് അമ്പത്തി മൂന്നിന്. ആ അപ്പൊ അവര് ഫ്ലൈറ്റ് ഓൺ ടൈം എന്ന് ഇത് കണ്ടിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
ചേട്ടാ. ഞാൻ ഈ ചേട്ടനെ പോലെ ഞാൻ ഉള്ളവരെ ഉള്ളവരെ ശരി തന്നെ,
ഇവരെ കസ്റ്റമർ കെയർ വിളിച്ചാൽ അവർ ഫോൺ എടുക്കത്തില്ല. ഞാൻ ഇന്നലത്തെ ടിക്കറ്റ് എന്റേത് ക്യാൻസൽ ആയിട്ട് ഇന്നലത്തെ ടിക്കറ്റ് ക്യാൻസലായി, ഞാൻ തിരിച്ച് വീട്ടിൽ പോയി.
അത് തന്നെ ഉള്ളവരെ.
എനിക്ക് ഇന്നത്തേക്ക് റീഷെഡ്യൂൾ ചെയ്തെന്ന് ഇന്നത്തെ ഫ്ലൈറ്റും ക്യാൻസലായി.
ഞാനിപ്പം ഞാൻ അവന്റെ ആക്കിയോ എന്റെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ അവര് കടം മാറ്റം വേണ്ടി പോവാ.
ഫ്ലൈറ്റ് ക്യാൻസലായി ഫ്ലൈറ്റ് ക്യാൻസലായെന്ന് പറഞ്ഞൊരു മെസ്സേജ് വാട്സപ്പിൽ ഇടാമല്ലോ, എല്ലാവരും അറിയാമല്ലോ. ഞാൻ എന്റെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. എനിക്ക് പോകണ്ടേ? ഫ്ലൈറ്റ് ക്യാൻസലായി, ഞാനിപ്പോ എന്ത് ചെയ്യും? കുഞ്ഞുങ്ങളെ കൊണ്ട് വന്നതാ, എന്ത് ചെയ്യും? വണ്ടി വിളിച്ച് ഞാൻ ആറന്മുളന്ന് വരുന്നതെന്ന് വെച്ചാൽ പത്ത് ഏഴായിരം ഏഴായിരം രൂപ വണ്ടിക്കൂലി മുടക്കി വന്നു.
ഇവർ ഞാൻ ഒറ്റ കാരണല്ലേ, ഈ Air India എന്ന് പറഞ്ഞ സാമാനക്ക് മൂവായിരം രൂപ എന്ന് പറഞ്ഞാൽ അവന്മാർക്ക് ഒന്നുമല്ല. ഞങ്ങളെ പോലെ പാവത്തങ്ങൾക്ക് ആ മൂവായിരം രൂപ വലുത് തന്നെ. ഒറ്റ കാര്യം പറയാം ചേട്ടൻ, ഞാൻ ആലോചിച്ച് നോക്കി, ഇവന്മാരെ പോലുള്ള വൻകിട ആൾക്കാരാ Air India ആയാലും എന്തോ ആയാലും ശരി, അവന്മാർക്ക് മൂവായിരം രൂപ നാലായിരം ഒന്നുമല്ല. ഇവിടെയുള്ള പാവത്തങ്ങളെ പിഴിഞ്ഞെടുക്കുന്നത് ഇതിനെക്കാട്ടി വൻ പൈസയാ. ഇവരെന്ന് പറഞ്ഞാൽ നാളെ ജോലിക്ക് പോകാൻ
ഗോകുൽ, അതാണ്, അതായത് ആ നിലയിൽ വലിയ പ്രതിഷേധം യാത്രക്കാരുടെ ഭാഗത്ത് നിന്ന് അപ്പാടെ ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല ഇവിടുത്തെ ജീവനക്കാരുമായി ആ നിലയിൽ ഒരു തർക്കവും ഇപ്പോൾ നടക്കുന്നുണ്ട്. കാരണം ഈ അവസാന നിമിഷം വരെയും ഈ ഫ്ലൈറ്റ് കൃത്യസമയത്ത് തന്നെ പുറപ്പെടുമെന്ന മെസ്സേജ് യാത്രക്കാരിൽ പലർക്കും ലഭിച്ചിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അതിനുശേഷം ഈ ഫ്ലൈറ്റ് ഇവിടേക്ക് എത്താത്ത സാഹചര്യം, അവസാന നിമിഷം അതിൽ ഈ യാത്ര റദ്ദാക്കി എന്ന് പറയുന്ന ഒരു സാഹചര്യം.
ഈ മാനേജ്മെന്റ് ഇഷ്യൂവിന് വേണ്ടി നമ്മുടെയൊക്കെ ഭാവിയാണ് തുലയ്ക്കേണ്ടത്. ഏഹ് നമ്മൾ ഇത്രയും പൈസ പത്ത് പതിനഞ്ച് ദിവസം മുമ്പേ കൊടുത്ത അവൾക്ക് ഒരു ഒരു ദിവസം മുന്നേ അവർക്ക് പറയാമായിരുന്നല്ലോ, പറഞ്ഞില്ല.
അറിയിപ്പുണ്ടായില്ലല്ലേ?
ഒരു അറിയിപ്പും ഉണ്ടായിട്ടില്ല. ഇവിടെ വന്ന് സ്പോട്ടി ഞാൻ കൊല്ലത്തുനിന്ന് വരുവോ, പത്ത് നൂറ്റി ഇരുപത് കിലോമീറ്റർ താണ്ടി ഇവിടെ വന്നതാ. എന്റെ കുടുംബം വരെ പണയം വെച്ചിട്ടാ ഞാൻ ഇവിടെ വന്ന് വിസ എടുത്തത്. അത് ഞാൻ വിസിറ്റ് വിസയ്ക്ക് പോകുന്നതല്ല. എന്നിട്ട് ഇവര് കാണിക്കുന്നത് എന്തുവാ? തെണ്ടിത്തരല്ലേ കാണിക്കുന്നത്, Air India കാണിക്കുന്നത്. വേറെ എന്തോ പറയാൻ പറ്റും?
ചേട്ടാ എവിടെന്നാ വരുന്നത്?
ഞാൻ അടുത്ത് തന്നെയാണ്. എന്നാലും ഒരു മിനിമം മര്യാദ കാണിക്കായിരുന്നു. അവർ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് വിളിച്ച് കൺഫേം ചെയ്തിട്ടാണ് വന്നത്.
ആ
ഇന്ന് ഉച്ചയ്ക്ക് കൂടി വിളിച്ച് കൺഫേം ചെയ്ത് ഫ്ലൈറ്റ് ഒന്നും ക്യാൻസൽ ആവില്ല എന്ന് പറഞ്ഞു. ഇവിടെ എത്തിയപ്പോഴാ ഇവിടെ എത്തിയപ്പോഴാ ചെക്കിങ് ആണെന്ന്.
എത്ര പേരുടെ ഭാവി പോയേക്കുന്നറിയാം ഇതിനകത്ത്. ആ
ഇന്നലെയൊക്കെ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തപ്പോ നിങ്ങൾ ഒന്നുകൂടെ ഉറപ്പിക്കാനായിരുന്നു വിളിച്ച് ക്യാൻസൽ ചെയ്തത്?
ഫ്ലൈറ്റ് അഞ്ചു മണിക്ക് പോയെന്ന്.
ഉച്ചയ്ക്ക് ഞങ്ങൾ വിളിച്ച് കൺഫേം ചെയ്തിട്ടാ വന്നത്.
ആ
இல்ல ஆபீஸுங்க பஸ் இல்ல, நான் வந்து ஜஸ்ட் செக் பண்ணிட்டு என்னங்க எல்லா டீட்டெயில் உண்டு. ஓகே, என்ன இருக்கு? ஃபைவ் இயர்ஸ் முன்பு நான் எத்தனை கிலோமீட்டர் எங்கிருந்து வருது இன்ஃபர்மேஷன்? நான் நான் தமிழ்நாட்டுல இருந்து வருது, திருநெல்வேலில இருந்து வருது.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്.
இத்தனை டிராவல் பண்ணி வரும்போது இது கிலோமீட்டர் இருநூறு கிலோமீட்டர் உண்டு.
എണ്ണൂറ് കിലോമീറ്റർ താണ്ടി വന്ന ഒരുത്തന്റെ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ
வந்து அப்ப நான் இங்க ஒரு இஷ்யூ உண்டு செக் பண்ணும்போது அவர் எனக்கு என்ன காமிச்சுண்டு ஆன் போர்டு காமிச்சுண்டு ஒரு மெசேஜ் இல்ல எனக்கு. நாளை ராவில இங்க பண்ண என்னோட டிக்கெட் ரேட் கண்டிப்பா தௌசண்ட் ஃபைவ் ஹண்ட்ரட். ஓகே, எனக்கு இத்தனை விட்டு வர வேண்டிய அவசியம் இல்ல.
ഞാൻ ഒരു കാര്യം പറയാം, ഈ മാനേജ്മെന്റ് തമ്മിലുള്ള ഇഷ്യൂ തീർക്കാനുള്ള ഞങ്ങളുടെ കുറെ പേരെ ഭാവി ഏഹ് ഒന്ന് മനസ്സിലായിക്കൂടെ? Air India എന്ന് പറഞ്ഞ സംരംഭം അവരുടെ മാനേജ്മെന്റ് തമ്മിലുള്ള ഇഷ്യൂ തീർക്കാനുള്ള പ്രശ്നമാണ് ഞങ്ങളെല്ലാം.
இல்ல இப்ப ஆபீஸ் ஏது இப்ப இல்ல இல்ல நம்ம
ഞങ്ങളുടെ എല്ലാം ഭാവി തുളച്ചിട്ടാണ് ഇവര് മാനേജ്മെന്റ് ഇഷ്യൂ ഉണ്ടാക്കുന്നത്.
இல்ல இல்ல பொ- நம்ம நம்ம புறத்துன்னு பேசிய அவசியம் இல்ல.
ഏഹ്
ஆபீஸ் எது? அவர் ஆபீஸ் പറഞ്ഞിട്ട് ஆபீஸ் எங்க?
ഓരോരുത്തർ
இல்ல இல்ல ஆபீஸ் எங்க உண்டு?
ഇവിടെ ഉള്ളവരാരും അല്ല ഇത്. ഈ തൊട്ടപ്പുറത്ത് അയലോക്കത്ത് താമസിക്കുന്നതല്ല, ദൂരേന്ന് ആറന്മുള, പത്തനംതിട്ട അല്ലെ ദൂരേന്ന് വരുന്ന ആൾക്കാരാണ് ഇവിടെ എയർപോർട്ടിൽ വരുന്നത്. അപ്പൊ ഇവർ ഇങ്ങനെ കാണിക്കുമ്പോ ഒരു എയർപോർട്ടിന് ഒരു ഇത്രയും ഒരു ഭരണത്തിൽ ഇരിക്കുന്ന ഇവര് ഈ കാണിക്കുന്ന തെറ്റല്ലയോ?
അങ്ങനെ ആ നിലയിലൊരു പ്രതിഷേധം യാത്രക്കാരുടെ ഭാഗത്ത്. യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രാത്രിയിൽ ഈ നിലയിൽ ഈ ഫ്ലൈറ്റുകൾ ക്യാൻസൽ ആയതുകൊണ്ട് തന്നെ പലരും നേരത്തെ തന്നെ വിളിച്ച് ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അവസാന നിമിഷം വരെ ഈ ഫ്ലൈറ്റ് ഉണ്ട് എന്നുള്ളൊരു അറിയിപ്പാണ് അവർക്കൊക്കെ ലഭിച്ചത് എന്നുള്ളതാണ്.
സലീമ, യാത്രക്കാർ വളഞ്ഞു വെച്ചിരിക്കുന്ന Air India ജീവനക്കാരനെയാണോ?
ആ സമയത്ത് ലഭിച്ചിട്ടും അതെ, ഇവിടെ ഇപ്പോൾ ഈ യാത്രക്കാർ ഈ വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നത് Air India ജീവനക്കാരോടാണ്. അവർ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ യാത്രക്കാരോട് മറുപടി പറയാൻ വേണ്ടി വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. ചേട്ടാ, എവിടെന്നാ വരുന്നത്?
இல்ல இல்ல, நான் வந்து கன்னியாகுமரியில இருந்து வரேன்.
ചേട്ടാ, ഈ ഫ്ലൈറ്റ് പോകേണ്ടതായിരുന്നോ?
ஆ, ஃபிளைட் போனது.
ഒരറിയിപ്പുണ്ടായിരുന്നില്ലേ
இல்ல இல்ல, அறிவு போன இல்ல.
ഒരു മുന്നറിയിപ്പില്ല. ഇവിടെ വരുമ്പോഴത്തേക്ക് അവർ ഡിസ്പ്ലേ എല്ലാം ഇട്ടിട്ടുണ്ട്. അവർ പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
ചേട്ടാ? വരുമ്പോ ഡിസ്പ്ലേയിൽ ഇത് ഫ്ലൈറ്റ് ഉണ്ട് ഓൺ ടൈം എന്നാണോ കാണിച്ചത്?
ടൈം എന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞ് പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ആ ചെക്കിങ് കാണിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ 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 അവർ പറഞ്ഞ ക്യാൻസൽ ചെയ്തെന്ന് പറയുന്നു. ഇപ്പൊ ഒരു റീഫണ്ട് തരാം, റീഫണ്ട് കിട്ടിയാൽ ഏഴ് ദിവസം കഴിഞ്ഞേ കിട്ടത്തുള്ളൂ. അന്നേരം നമുക്ക് നമുക്കവിടെ ജോലിക്ക് കയറണ്ടേ? വെയിറ്റ് ചെയ്യാനാ പറയുന്നത്. വേറെ ഡേറ്റ് തന്നാലും ആ ആ ഡേറ്റും കൺഫേം അല്ലെന്നാ അവർ പറയുന്നത്.
ചേട്ടാ, എപ്പോഴാ ഇവിടെ എത്തിയത്?
ഞാൻ വന്നിട്ട് ഒമ്പതരയ്ക്ക് വന്നു, വെയിറ്റ് ചെയ്യുമായിരുന്നു.
അപ്പൊ എന്താ കാണിച്ചത് ഇവിടെ?
ഒന്നും കാണിച്ചില്ല, ഓൺ ടൈം എന്ന് കാണിച്ചത്. ആ സമയത്ത് ഓൺ ടൈം എന്ന് കാണിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം പത്ത് മണിക്ക് ശേഷം ഇവിടെ ഓപ്പൺ ചെക്ക് ഇൻ കാണിച്ചു. വെയിറ്റ് ചെയ്തു. അവിടെ നിന്നപ്പം സെക്യൂരിറ്റി പറഞ്ഞു നിങ്ങൾ ലൈനിൽ നിൽക്കൂ എന്ന് പറഞ്ഞു. അതിനുശേഷം ഇവിടെ ഒന്ന് ചെക്ക് ചെയ്തതാണ് പറഞ്ഞത്, അത് ക്യാൻസലായി എന്ന് പറയുന്നത്.
ഗോകുൽ, ആ നിലയിൽ വലിയ പ്രതിഷേധം ഇവിടെ തുടരുകയാണ്. ഇപ്പോൾ ഈ Air India ജീവനക്കാരുമായി വലിയ വാക്കുതർക്കത്തിലാണ് ഇവിടെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഗോകുൽ.
ശരി, ഏതായാലും Air India വല്ലാതെ വലയ്ക്കുകയാണ് യാത്രക്കാരെ. തൊഴിൽ, ഒപ്പം ചികിത്സ, അങ്ങനെ പലവിധ അത്യാവശ്യങ്ങൾക്ക് യാത്ര ചെയ്യേണ്ട ആളുകളാണ് ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. മുന്നറിയിപ്പില്ലാതെ ഈ സർവീസുകൾ, അത് പ്രതിഷേധവും പ്രശ്നങ്ങളും എയർ ഇന്ത്യക്കുള്ളിൽ നിൽക്കുന്നു എന്നത് സാഹചര്യത്തിൽ പോലും മുന്നറിയിപ്പ് നൽകുന്നില്ല എന്നതാണ് യാത്രക്കാരെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നത്. സലീം മാലിക്കാണ് Thiruvananthapuram ത്തെ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളും പ്രതികരണങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.